അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇണ്ട് നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലിയ ടോപ്പിക് തൈ നട്ടഗണിക്കത്തെ ആൾമാർಗೆ പരിശുദ്ധമായ ഇസ്ലാം പടിപ്പാട്ടി തന്നെ എണിക്കത്തെ മൂന്ന് ടിപ്സിങ്ങ. തൈ നടുകു ഏറ്റവും നല്ല നാൾ ഏതായിട്ടിക്കടെ തൈ നടുമ്പത്തുകു ഈ ഒരു ദിക്റ് ചൊന്നിട്ട് തൈ നടാനുണ്ട് കണ്ടെങ്കിൽ അതിൽ ഫല ഉറപ്പായിട്ടിക്കടെ. ഏതുണ്ടെന്ന് നോക്കുക. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാർ കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിൽ പിറുസ വെക്കിടുങ്ങ. ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പുകളെല്ലാം അത് എത്തുപാട്ടങ്ങ. അതിലൊക്കെയുള്ള ചൊമ്മ വിഷയം ചൊന്നിട്ട് ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുറാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാം ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ചോൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ ഇസ്ലാം തൈ നടുறதுக்கு വലിയ പ്രോത്സാഹത്തെ ഗണിക്കത്തെ വലിയ പ്രതിഫലം ഉണ്ടോ ചൊന്ന് ഗണിക്കത്തെ ഒരു കാര്യമായിട്ടിക്കടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നൊരു ഹദീസ് സ്വഹീഹുൽ ബുഖാരി നോക്കിയാണ് കണ്ടെങ്കിലും സ്വഹീഹ് മുസ്ലിമും നോക്കിയാണ് കണ്ടെങ്കിൽ നിങ്ങൾ കണ്ടതായിട്ട്. ഇൻ ഖാമത്തി സാഅത്തു വഫി യദി അഹദിക്കും ഫസീല. നാളെ ഖിയാമത്ത് നാളാവിടെ നിങ്ങൾ ഗൊന്തായേണ്ട കണ്ടെങ്കിലും അതിലെ എല്ലാ അടയാളവും തുടങ്ങിത്തേണ്ട് കണ്ടെങ്കിലും നിങ്ങളെ കയ്യിൽ ഒരു തൈ എന്നേണ്ട് കണ്ടെങ്കിൽ അത് നട്ടിട്ടായിട്ട് കിട നിങ്ങൾ എനിക്കുണായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തണ്ട്. അപ്പൊ തൈ നട്ടത് അത്രമാത്രം വലിയൊരു കാര്യമായിട്ട് കിട. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഇല്ലാ കാന മാ ഉക്കില മിൻഹു ലഹു സ്വദഖ. ആരെങ്കിലും ഒരു തൈ നട്ടിട്ട് അതിലെ ഫലം ആരെങ്കിലും തിണ്ടാറുണ്ട് കണ്ടെങ്കിൽ സ്വദക്കത്തെ പ്രതിഫലമായിട്ട് കിടവണോ കൊടുക്കണത്. വമാ സുരിഖ മിൻഹു ലഹു സ്വദഖ. ഇനി അതിലെ ആരെങ്കിലും ഫല കട്ടോണ്ട് പോയാർ അല്ലെങ്കിൽ കട്ടിട്ട് തിണ്ടാറുണ്ട് വിചാരിക്കുക, എന്നെങ്കിലും അവനക്ക് സ്വദക്കത്തെ പ്രതിഫലമായിട്ട് ഇക്കിടുള്ളത്. വമാ അഖല സബ്ഉ മിൻഹു ഫഹുവ ലഹു സ്വദഖ. ഏതെങ്കിലും ഒരു മൃഗം വന്നിട്ട് ആ തയ്യിൽ നിന്നിട്ട് ആ ഫല തിണ്ടിത്തിണ്ട് കണ്ടെങ്കിലും എന്നേണ് കണ്ടെങ്കിലും സ്വദക്കത്തെ പ്രതിഫലമായിട്ട് ഇക്കിട്. വമാ അഖലത്തി ത്വയ്റു മിൻഹു ഫഹുവ ലഹു സ്വദഖ. ഒരു പക്ഷി വന്നിട്ട് തിണ്ടിത്തേണ്ട് കണ്ടെങ്കിലും അവനക്ക് സ്വദക്കത്തെ പ്രതിഫലമായിട്ട് കിടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി അത്രമാത്രം പ്രോത്സാഹത്തെ ഗണിക്കത്തൊരു വിഷയമായിട്ട് കിടെ തൈ നട്ടത് ചൊല്ലു. ഞങ്ങിന്റെ നോക്കിക്കൊണ്ടുള്ള ഞങ്ങളെ ഉമ്മമാരെല്ലാം മാഷാ അല്ലാ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിട്ട് കിടെ. എതിർ ഔത്തര ബായിൽ എതിരുള്ള പോകുമ്പോഴത്തേക്കും നല്ല ഗാർഡൻ ആക്കിയിട്ട് തൈയെല്ലാം നട്ടത് കാണ്ട് നല്ലൊരു വിഷയമായിട്ട് കിടെ, നല്ലൊരു കാര്യമായിട്ട് കിടെ. ഇസ്ലാം അതൊക്കെ വലിയ പ്രോത്സാഹമായിട്ട് കിടെ തന്നത്. ഈ തൈ നടക്കുമ്പോഴത്തേക്കോ പരിശുദ്ധമായ ഇസ്ലാം ചൊന്ന് കാണിക്കത്തെ മൂന്ന് ടിപ്സ് ഉണ്ട്. ഒന്നാമത്തത് ഈ ഒരു നല്ല സ്മെല്ല്, നല്ല സുഗന്ധം ചൊല്ലത് പരിശുദ്ധമായ ഇസ്ലാം വലിയ പ്രോത്സാഹം തന്നെ കാണിക്കത്തെ ഒരു വിഷയമായിട്ട് കിട. ഞങ്ങൾ ഔത്തർ എതിരിൽ ഞങ്ങൾ യാരെ ടൈം പാസ് ആക്കിട്ട് കാണിക്കത്തെ ഞങ്ങളെ സീറ്റ് ഔട്ട് എതിർ ഭാഗമായിട്ട് കിടെ, അല്ലെങ്കിൽ ആരെങ്കിലും എതിരിൽ ഫസ്റ്റ് ബണ്ടത് എതിർ ഭാഗത്തിലായിട്ട് കിടെ. അപ്പൊ അങ്ങനത്തെ ജാഗിൽ ഞങ്ങൾ തൈ നടുമ്പൊത്തുകോ നല്ല സ്മെല്ല് ബണ്ട് കണിക്കത്തെ അല്ലെങ്കിൽ നല്ല സുഗന്ധമുള്ള പൂവെല്ലാം ഉണ്ടാവിടെ കണിക്കത്തെ തൈ ഉണ്ടായിട്ടിക്കടെ. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിട്ട്, കാരണം നല്ല സ്മെല്ലും ചൊല്ലത് അവിടെ റഹ്മത്തിലെ മലായിക്കത്ത് പണ്ട് ഉണ്ടായിരിക്കും. മാത്രമല്ല അങ്ങനത്തെ നല്ല സ്മെല്ല് പണ്ട് കണിക്കത്തെ തയ്യങ്ങ പൂങ്ങ അതിലെ സ്മെല്ലിങ്ങെല്ലാം നിങ്ങൾക്ക് നല്ല ആരോഗ്യத்துக்கு വലിയ ബെനിഫിറ്റ് തണ്ട് ഉണ്ടായിട്ടിക്കടെ. ഞങ്ങളെ ശരീരത്തിൽ ഉള്ള നമ്പലങ്ങളെല്ലാം പോകും, അതെല്ലാം തടയുകോ, അതൊരു കാരണമാവുണ്ടായിട്ടിക്കടെ. മാത്രമല്ല ചൊമ്മ നിലക്കുള്ള ബെനിഫിറ്റിംഗ് ആയിട്ടിക്കടെ ആ തയ്യങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഔത്തറി എതിരിൽ ഞങ്ങൾ നടുമ്പത്തുകോ നല്ല പൂവാവിടെ കണിക്കത്തെ നല്ല മണവുള്ള കണിക്കത്തെ തയ്യങ്ങ നല്ല മണവുള്ള പൂവെല്ലാം ഉണ്ടാവിടെ കണിക്കത്തെ തയ്യങ്ങായിട്ടിക്കടെ നടണായത്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊല്ലിയത് കാണ്ട് മൻ ത്വാബ റീഉഹു സാദ അഖ്ലുഹു, നല്ല സ്മെല്ല് ഞങ്ങളെ ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കുന്നുണ്ടായിട്ടിക്കടെ, ഞങ്ങളെ ബുദ്ധിക്ക് നല്ല ഡെവലപ്മെന്റ് ആകും, വലിയ ഉപകാരം കിട്ടുകണിക്കത്തെ ഒന്നായിട്ടിക്കടെ നല്ല സ്മെല്ല് ചൊല്ലത്. അതേപോലെ എപ്പോഴും ക്ലീൻ ആയിട്ടിക്കടത് അത് ഞങ്ങളെ ടെൻഷൻ്റെ കുറക്കിട്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊന്നു കണിക്കത്തെ വിഷയമായിട്ട്. ഇടതുകൊണ്ട് ഔത്ര എതിരിൽ ഞങ്ങൾ തയ്യെല്ലാം നടുമ്പത്തുക നല്ല സ്മെല്ലുള്ള കണിക്കത്തെ നല്ല മണപണ്ട് അടിച്ചു വീശുന്ന കണിക്കത്തെ നല്ല തയ്യങ്ങായിട്ടിക്കടെ എപ്പോഴും നടുണായിട്ട് പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾക്ക് പടിപ്പാട്ടി തന്നതായിട്ടിക്കടെ. അത് ഞങ്ങളുടെ ആരോഗ്യത്തും റഹ്മത്തിന് മലായിക്കത്ത് പുറകെല്ലാം വലിയ കാരണമാവണുണ്ടായിട്ടിക്കടെ. രണ്ടാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നെനിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ, ആരെങ്കിലും നിങ്ങൾക്ക് റൈഹാന് തന്നേന്ന് കണ്ടെങ്കിൽ അത് നിങ്ങൾ റിജക്റ്റ് ആക്കോ തീറ, ബാൻഡാൻ ചൊല്ലുകോ തീറ. എന്തിനായിട്ട് റൈഹാനും ചൊന്നേന്ന് കണ്ടെങ്കിൽ ചില ആൾമാർ ചൊന്നാൽ റൈഹാനും ചൊന്നെങ്കിൽ അത് പ്രത്യേകമായിട്ട് നല്ല സ്മെല്ല് നല്ല സുഗന്ധം പൂവെല്ലാം ഉണ്ടാവിടെ കണിക്കത്തെ നല്ല സുഗന്ധമുള്ള പൂവെല്ലാം ഉണ്ടാവിടെ കണിക്കത്തെ ഒരു തൈയായിട്ടിക്കടെ. അതേപോലെ മഹാന്മാർ പടിപ്പാട്ടിയാറ് എല്ലാ നല്ല സ്മെല്ല് തന്നെ കണിക്കത്തെ തയ്യാവട്ട് പൂവാവട്ട് അതൊക്കെ റൈഹാനായിട്ടിക്കടെ ചൊല്ലത്. അപ്പൊ അങ്ങനത്തെ ഒരു തൈ ഒരാൾ നിങ്ങൾക്ക് തണ്ടുണ്ട് കണ്ടെങ്കിൽ അതിനെ ബാൻഡാൻ ചൊല്ലു തീരാണ്ടായിട്ടിക്കടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്നത്. മാത്രമല്ല ഞങ്ങളെ ഔത്തിൽ ഇപ്പൊ അങ്ങനത്തെ കുറേ തയ്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടാത്ത അനാവശ്യമായിട്ടും കുറേ തയ്യങ്ങളുണ്ട്. ആരെങ്കിലും ഒന്നത് കേട്ടാണ്ട് കണ്ടെങ്കിൽ അത് കൊടുക്കാണ്ടിക്കോ തീരാണ്ടായിട്ടിക്കടെ, അത് ഞങ്ങൾക്ക് കൊടുക്കുണ്ടായിട്ടിക്കടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്നെ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. മൂന്നാമത്തെ ടിപ്സ് ചൊല്ലത് ഈ തയ്യങ്ങ രണ്ട് ടൈപ്പായിട്ടിക്കടെ. ഒരു തയ്യങ്ങ നല്ല ഫല തണ്ട് പൂവാവിടോ കായാവിടോ അങ്ങനത്തെ തയ്യങ്ങായിട്ടിക്കടെ. പിന്നൊന്നും അങ്ങനത്തെ എന്തും കായ് ഫല എന്തും ഇക്കില്ല. അപ്പൊ അവിടെ നോക്കുമ്പോഴത്തേക്കും ഞങ്ങൾ യാര് ഇൻട്രസ്റ്റ് എടുക്കണായത് ഈ നല്ല ഫല തൻ്റെ കണിക്കത്തെ നല്ല കായാവിടെ നല്ല പൂവെല്ലാം അവിടെ കണിക്കത്തെ തയ്യങ്ങളായിട്ടിക്കടെ ഞങ്ങൾ തെരഞ്ഞെടുക്കണേ. കാരണം എന്താ ചൊന്നേന്ന് കണ്ടെങ്കിൽ ആ തയ്യങ്ങൾ വന്നിട്ട് നുബാ ചൊന്നൊരു ഹദീസുണ്ട്, ആ തയ്യങ്ങൾ നിന്നിട്ട് ഏതെങ്കിലും ഒരു തേനീപ്പ വന്നിട്ട് അതിന് ആ പൂവിൽ നിന്നിട്ട് അതിനെ തേന് വലിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ പാത്തങ്ങ വന്നിട്ട് അതിന് ആഹാരം എടുക്കുമ്പോത്തുകോ, അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷിങ്ങ വന്നിട്ട് അതൊക്കെ വേനായിട്ടുള്ള ആഹാരത്തെ എടുത്തോ പോകുമ്പോത്തുകോ തിന്നുമ്പോത്തുകോ സ്വതക്കത്തെ വലിയ പ്രതിഫലം കൂടിയായിട്ടിക്കടെ അവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തൈ നടുമ്പോത്തുകോ ആ എത്ര ഞങ്ങൾ മുന്തു കൊടുക്കണായത് യാറെ പ്രസക്തി കൊടുക്കണായ ഈ ഫലത്തൻ്റെ കണിക്കത്തെ ഈ തൈങ്ങകായിട്ടിക്കിട്ട് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാടി തന്നെ എണിക്കത്തെ ഒരു വിഷയമായിട്ട്. അതേപോലെ തൈ നടുക ശ്രേഷ്ഠമായ നാൾ ഏതായിട്ടിക്കടെ? ഏത് നാൾ വേണമെങ്കിലും തൈ നടാണ്ടായിട്ടിക്കടെ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ നാളെന്ന് ചൊല്ലത് പതനാസ നാളായിട്ടിക്കടെ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയ മഹാന്മാർ അങ്ങനെ കിതാബിൽ ചൊല്ലത് കാണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് ചൊല്ലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, മൻ ഗറസ യൗമൽ അർബിആയി, ആരെങ്കിലും പതനാസ നാൾ തൈ നട്ടേന്ന് കണ്ടെങ്കിൽ വലിയ ഫലമായിട്ടിക്കിട്ട് കിട്ടത്. അതേപോലെ ചില ആൾമാർ ചൊല്ലി എനിക്കത്തൊരു വിഷയമായിട്ടിക്കിട്ട് നാണെ തൈ നട്ടേന്ന് കണ്ടെങ്കിൽ അതൊരു ഫലാവട്ട്, അല്ലെങ്കിൽ അത് വണങ്ങി പോണ്ടതായിട്ടിക്കിട്ട് കാണുന്നത്. എപ്പോ നോക്കിയാണ് കണ്ടെങ്കിലും നാ ഇത്ര തൈ നട്ടിട്ടും ഒരു ഫല തന്നെ ചരിത്രം ഇല്ലാണ്ട് ചില ആൾമാരെല്ലാം ചൊല്ലലുണ്ട്. അപ്പൊ ആ സമയത്തിൽ ഞങ്ങൾ ഈ തൈ നടുമ്പത്തുകോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതേ ഹദീസിൽ പഠിപ്പാടി തന്നെ എനിക്കത്തെ ഒരു ദിക്റായിട്ടിക്കിടെ സുബ്ഹാനൽ ബാഇസിൽ വാരിസ് ചൊല്ലി എനിക്കത്തെ ഈ ഒരു ദിക്ർ, ഇങ്ങനെ സുബ്ഹാനൽ ബാഇസിൽ വാരിസ് ചൊല്ലി എനിക്കത്തെ ഈ ഒരു ദിക്ർ ചൊന്നിട്ട് ആരെങ്കിലും തൈ നട്ടാണ് കണ്ടെങ്കിൽ ആ തയ്യെ ഫലത്തൻ്റെത് ഉറപ്പായിട്ടിക്കിടെ ഗ്യാരണ്ടി ആയിട്ടിക്കിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നു തന്നെ എണിക്കത്തെ ഒരു കാര്യമായിട്ട്. അതുകൊണ്ട് ഈ ഒരു ദിക്റും കൂടി ചൊന്നിട്ടായിട്ടിക്കിടെ നടനായ. അപ്പൊ ഏതായിട്ടും ഈ തൈ നട്ടത് പരിശുദ്ധമായ ഇസ്ലാം വലിയ പ്രോത്സാഹം തന്നെ എണിക്കത്തെ ഒരു വിഷയമായിട്ട്. അതേപോലെ പിന്നെ ഞങ്ങൾ നോക്കിക്കൊണ്ടുള്ള തൂക്കിട്ടല്ല ചട്ടിലെല്ലാം തൂക്കിട്ടെല്ലാം തൈ നട്ടത് ഞങ്ങൾ കണ്ടുകൊണ്ടുള്ള അത് അങ്ങനെ നട്ടേക്ക് യാതൊരു നിലക്കുള്ള തൊന്തരയില്ല. അതേ സമയത്തിൽ അവിടെ ഞങ്ങൾ ജാഗ്രത ആക്കണായ കണിക്കത്തൊരു വിഷയമുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ നജസായിട്ടുള്ള ഗൊബ്ബറമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അതൊക്കെ ഇടാണ്ട് കണ്ടെങ്കിൽ അതൊക്കെ തന്നി വീത്തിയ സമയത്ത് ആ തന്നി ഇഴിഞ്ഞ് വന്നിട്ട് ചിലപ്പോൾ ഞങ്ങളെ തടിക്കാവട്ടെ അല്ലെങ്കിൽ നിലത്തുകിത്തിട്ട് ആ തന്നി ഞങ്ങൾ ചവിട്ടിട്ട് ഉൾഗത്ത് പോണ്ടെങ്കിൽ ആവട്ടെ. അപ്പൊ ഇങ്ങനെല്ലാം ആയിട്ട് കണ്ടെങ്കിൽ അവിടെ തൊന്തര ഉണ്ടാവുണ്ടായിരിക്കും. അപ്പൊ ഈ കാര്യമെല്ലാം പ്രത്യേകം ഞങ്ങൾ ശ്രദ്ധിക്കണായ കണിക്കത്തെ വിഷയമായിട്ടിക്കടെ. പഠിച്ച റബ്ബ് ഞങ്ങൾക്ക് നാഫിയ ഇൽമ അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്സത്തിൽ ജീവിച്ചിട്ട് ഇസ്സത്തിൽ മരിക്കുന്ന കണിക്കത്തെ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ പഠിച്ചു ഞങ്ങളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.